നമസ്കാരം എല്ലാ കുട്ടികൾക്കും, ഗിരീഷ് സാറാണ്. പരീക്ഷ രണ്ട് ദിവസത്തോടെ ബാക്കി നിൽക്കെ ഉറപ്പിക്കുന്ന വീഡിയോസ്, അതായത് നിങ്ങൾ അമ്പത്തഞ്ച് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ആൻഡ് ആൻസേഴ്സിൻ്റെ വീഡിയോ ഇതെല്ലാം ഡിസ്ക്രിപ്ഷൻ കിടപ്പുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പ് പുത്തനായിട്ട് തുടങ്ങുന്ന വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, അതിനകത്ത് നോട്ട്സും കാര്യങ്ങളും എല്ലാം കിടപ്പുണ്ട്. നിങ്ങൾ ആവശ്യപ്പെടുന്ന എല്ലാ വീഡിയോസും വരും. അന്നേരം നിങ്ങൾ മാക്സിമം കുഞ്ഞുങ്ങളെ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. എല്ലാ വിഷയങ്ങളും ഇതുപോലെ തരും, പക്ഷേ നിങ്ങൾ മാക്സിമം നന്നായിട്ട് പഠിക്കുക. ഇതെല്ലാം ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണും. ഇന്ന് നമ്മൾ രണ്ടും മൂന്നും മാർക്ക്, ഒന്ന് ഒരു മാർക്ക്, രണ്ട് മാർക്ക്, മൂന്ന് മാർക്ക്, ഈ രീതിയിലുള്ള ഒരു ഇരുപത്തഞ്ച് മുപ്പത് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നുള്ളൊരു വീഡിയോ ആണ്. മാക്സിമം ഷെയർ ചെയ്യുക, കണ്ട് പഠിച്ചുകൊണ്ടേ പോകാവുള്ളൂ പരീക്ഷയ്ക്ക്, അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അന്നേരം ഒരു മാർക്ക്, രണ്ട് മാർക്ക്, മൂന്ന് മാർക്ക് എന്ന് പറയുമ്പോൾ നിസ്സാരമല്ല, അത് കണ്ടുപഠിച്ചുകൊണ്ടേ പോകാവുള്ളൂ. എത്ര മാർക്ക്? ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് മാർക്ക് വരെ ഉറപ്പിക്കാവുന്ന ചോദ്യങ്ങളാണ്. അന്നേരം നമുക്ക് പെട്ടെന്ന് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ആദ്യം ട്രാൻസ്ഫോമർ എ സി എന്ന് പറയുന്ന ചാപ്റ്ററിനകത്തുള്ളതാണ്. Transformer, losses of a transformer. Losses of a transformer എന്തൊക്കെയാണ്? ഇപ്പോൾ iron loss, magnetic flux leakage, copper loss, hysteresis loss, ഇങ്ങനെയുള്ള ലോസുകളെല്ലാം അത് മിനിമൈസ് ചെയ്യുന്നത് വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കുക. ട്രാൻസ്ഫോമർ പഠിക്കുമ്പം ഏതൊക്കെ തരം transformer, step up, step down, ട്രാൻസ്ഫോമറിൻ്റെ principle, അതിൻ്റെ equation V S by V P is equal N S by N P, step അപ്പും സ്റ്റെപ്പ് ഡൗണും തമ്മിലുള്ള ഡിഫറൻസ് എല്ലാം പഠിച്ചിരിക്കുക. ഓക്കെ, ഇത് മൂന്ന് മാർക്കിനും രണ്ട് മാർക്കിനും നാല് മാർക്കിനും വരെ ചോദിക്കാവുന്ന ക്വസ്റ്റ്യൻ ആണ്. അടുത്ത ഡ്രിഫ്റ്റ് വെലോസിറ്റി. എന്താണ് ഡ്രിഫ്റ്റ് വെലോസിറ്റി എന്ന് വ്യക്തമായിട്ട് പഠിച്ചിരിക്കണം. Relation between drift velocity and, അത് ഞാൻ എഴുതാതിരുന്നതുകൊണ്ട് കുറേ ഡ്രിഫ്റ്റ് വെലോസിറ്റി ആയിട്ടുള്ള റിലാക്സേഷൻ ടൈം, കറണ്ട്, അതായത് ഡ്രിഫ്റ്റ് വെലോസിറ്റി കണക്ട് ചെയ്യുന്ന റിലേഷൻസ് എല്ലാം ഡിറൈവ് ചെയ്ത് പഠിച്ചിരിക്കണം. Relation between drift velocity and relaxation time, relation between drift velocity and current, ഇതെല്ലാം പഠിച്ചിരിക്കണം. Dielectric polarisation, polar and non polar molecules examples നിർബന്ധമായിട്ടും പഠിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇത് ഒരുമിച്ച് പഠിക്കേണ്ട ടോപ്പിക്കുകളാണ് ഇതെല്ലാം. കൊഹറന്റ് സോഴ്സ് വേവ് ഒപ്റ്റിക്സിനകത്തെയാണ്. എന്താണ് കൊഹറന്റ് സോഴ്സ്? സെയിം വേവ് ലെങ്തും സെയിം ആംപ്ലിറ്റ്യൂഡും സെയിം ഫേസും ഒക്കെ ഉള്ളതാണ് coherent source. Difference between interference and diffraction എന്ന് ചോദിക്കാം. Difference between interference band and diffraction band എന്ന് ചോദിച്ചാലും എഴുതിയിരിക്കണം, വേവ് ഒപ്റ്റിക്സിനകത്തെയാണ്. പിന്നെ ആദ്യത്തെ ചാപ്റ്ററിനകത്താണ് ഇലക്ട്രിക് ഡൈപോൾ, ഡൈപോൾ മൊമെന്റ്. ഇതൊന്നും നിങ്ങൾ നിസ്സാരമായിട്ട് എടുക്കരുത്, ഇതെല്ലാം പഠിച്ചുകൊണ്ട് വേണം പോകാൻ. ഡോപ്പിംഗ്, എന്താണ് doping? Forward biasing, reverse biasing, അതിൻ്റെ പ്രോപ്പർട്ടീസ്. അതിനോടൊപ്പം നിങ്ങൾ സെമി കണ്ടക്ടർ അതിൻ്റെ പ്രോപ്പർട്ടീസ് കൂടെ പഠിച്ചുകൊണ്ട് പോവുക. ഓക്കെ, നന്നായിട്ട് ഇത് നോക്കിക്കൊണ്ട് വേണം പോകാൻ. റേഡിയോ ആക്ടിവിറ്റി എന്താണെന്നും പ്രാക്ടിക്കൽ യൂണിറ്റ്സ് സിലബസിലുണ്ടോ ഇല്ലയോ നോക്കണം, നിങ്ങൾ പഠിച്ചോളുക. പ്രാക്ടിക്കൽ യൂണിറ്റ്സ് ക്യൂറിയും റുദർഫോർഡും ആണ്, നന്നായിട്ട് പഠിക്കുക. അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ half life period half life period T half is equal to zero point six nine three by lambda. Lambda എന്ന് പറഞ്ഞ വേവ് ലെങ്ത് അല്ല, ഡി കെ കോൺസ്റ്റന്റ് ആണ്. Mass defect mass defect binding energy, ഇതുമായിട്ടുള്ള ബന്ധപ്പെട്ട ഇക്വേഷൻ, ഗ്രാഫുകൾ, അയണൈസേഷൻ എനർജി, അതുപോലെ മോഡലിന് ചോദിച്ച energy levels of hydrogen atom, energy levels of hydrogen atom, ionization എനർജിക്കുള്ള equation പഠിച്ചോണം. Methods of electron emission, thermionic emission, field emission, photo electric emission, secondary emission, ഇത് വളരെ കാര്യമായിട്ട് പഠിക്കേണ്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. ഡ്യുവൽ നേച്ചറിനകത്തെയാണ്. ഗ്രാഫ്സ്, ഡ്യുവൽ നേച്ചറിനകത്ത് തന്നെ കട്ട് ഓഫ് പൊട്ടൻഷ്യലും ത്രഷോൾഡ് ഫ്രീക്വൻസി, എന്താണ് ത്രഷോൾഡ് ഫ്രീക്വൻസി എന്ന് മാത്രം ചോദിക്കാം. Cut off potential, saturation current, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് പഠിക്കുക. Conversion of galvanometer into ammeter, conversion of galvanometer into volt meter, very very important short question. അതിൻ്റെ പ്രോബ്ലംസും വളരെ വ്യക്തമായിട്ടും വൃത്തിയായിട്ടും പഠിക്കുക. ഗോസസ് തിയറി ഇൻ മാഗ്നറ്റിസം, സാധാരണ ഗോസ് തിയറി എന്ന് വെച്ചാൽ ഗോസ് തിയറി ആദ്യത്തെ ചാപ്റ്ററിനകത്ത് പഠിക്കുക. ഗോസ് തിയറി ഇൻ മാഗ്നറ്റിസം എന്ന് വെച്ചാൽ closed surface integral B dot D S is equal to zero. ആ ഒറ്റ സ്റ്റേറ്റ്മെന്റും ആ ഇക്വേഷനും എഴുതി നിർത്തണം. നന്നായിട്ട് പഠിച്ചുകൊണ്ട് പോകണം Gauss theory in magnetism. Ferromagnetic, diamagnetic, paramagnetic substance example properties ഏതിനകത്തെയാണ്? Magnetism. Ferromagnetic, diamagnetic, paramagnetic substance properties, diagram ഉണ്ടെങ്കിൽ ഡയഗ്രാം പഠിക്കുക, ഡയഗ്രാം ഉണ്ട് പഠിക്കണം, പ്രോപ്പർട്ടീസും എക്സാമ്പിൾസും. Okay, Ohm's law, Ohm's law പഠിക്കുമ്പോൾ നിങ്ങൾ തീർത്തും പഠിക്കുക. ഓംസ് ലോ എന്താണ്? യൂണിറ്റ് ഓഫ് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഓമാണ്. എല്ലാത്തിനും യൂണിറ്റ്, റെസിസ്റ്റിവിറ്റി, കണ്ടക്ടിവിറ്റി, കണ്ടക്ടൻസിൻ്റെ എല്ലാ യൂണിറ്റ് പഠിക്കുക. റെസിസ്റ്റിവിറ്റി എന്താണെന്ന് പഠിക്കുക. ഓംസ് ലോയുടെ ഗ്രാഫ്, ഗ്രാഫ് റെസിസ്റ്റിവിറ്റിയുടെ വെച്ച് സെമി കണ്ടക്ടർ പരീക്ഷയ്ക്ക് മോഡലിന് ചോദിച്ചാണ്, കണ്ടക്ടർ, ഇൻസുലേറ്റർ, ഇതിൻ്റെ എല്ലാം ഗ്രാഫ് പഠിക്കുക. റെസിസ്റ്റീവ് വെച്ച് റെസിസ്റ്റിവിറ്റി വെച്ചിട്ടുള്ള ഗ്രാഫ് വരയ്ക്കുക, ഗ്രാഫ് പഠിക്കുക കേട്ടോ. ഇന്റേണൽ റെസിസ്റ്റൻസ് പഠിക്കണം, അതിൻ്റെ ഫാക്ടേഴ്സ് പഠിക്കണം. സോറി, ഇന്റേണൽ റെസിസ്റ്റൻസുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ടോപ്പിക്സും നന്നായിട്ട് നോക്കുക. എനർജി ബാൻഡ്സ് ഇൻ സോളിഡ്സ് എന്ന് പറഞ്ഞാൽ വാലൻസ് ബാൻഡും കണ്ടക്ഷൻ ബാൻഡും പിന്നെ ഫോർബിഡൻ എനർജി ഗ്യാപ്പും, അത് കണ്ടക്ടേഴ്സും സെമി കണ്ടക്ടേഴ്സിനും ഇൻസുലേറ്റേഴ്സിനും എങ്ങനെയാണെന്ന് വ്യക്തമായിട്ട് പഠിക്കുക. Magnetic Lorentz force F is equal B Q V sine theta, അതിനെ വെക്ടർ ഫോമിൽ പഠിക്കുക. അതല്ല ലോറൻസ് ഫോഴ്സ്, രണ്ടും രണ്ടാണെന്ന് ഓർക്കുക. Lorentz force is the sum of electric force and magnetic force, ഓർത്തോണം. Laws of electromagnetic induction, laws Faraday's ലോയും ലെൻസസ് ലോയും ആണ്. രണ്ട് ലോയും പഠിക്കുക. E is equal d phi by D ടിയും E is equal minus d phi by D ടിയും ഓർക്കുക. അതും Lenz's law in accordance with law of conservation of energy എന്ന് പറഞ്ഞാൽ mechanical energy is converted into Electrical energy. Self inductance of a solenoid, അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ മോഷണൽ ഇ എം എഫ് കൂടെ പഠിക്കുക. ചെറിയ ഡെറിവേഷൻ ആണ് ഇലക്ട്രോമാഗ്നറ്റിക് ഇൻഡക്ഷനകത്ത്. Energy stored in inductor U is equal half I zero square എന്ന് പറയുന്ന ഇക്വേഷൻ ആണ്. പിന്നെ ക്രിട്ടിക്കൽ ആംഗിൾ പടം വരച്ച് പഠിക്കാനുള്ളതാണ്. Critical angle total T I R total internal reflection, രണ്ടിനെയും പടം വരച്ച് പഠിക്കുക. Conditions for total internal reflection പഠിക്കുക. Power of a lens magnification, power of a lens magnification, power of a lens measure ചെയ്യുന്നത് ഡയോപ്റ്ററിലാണ്. Two thin lenses in contact ray ഓപ്റ്റിക്സിനകത്തെയാണ് ഇതെല്ലാം. Einstein's photo electric equation dual നേച്ചറിനകത്ത് വളരെ ഇമ്പോർട്ടൻറ്റ് ഷോർട്ട് ക്വസ്റ്റ്യൻ ആണ്. ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സിനകത്ത് ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സ് ഏഴെണ്ണവും അതിൻ്റെ യൂസസും അതിൻ്റെ പ്രൊഡക്ഷനും നിർബന്ധമായിട്ട് പഠിക്കുക. ഡിസ്പ്ലേസ്മെൻറ്റ് കറണ്ട് പ്രോപ്പർട്ടീസ് അതുപോലെ നിങ്ങൾ പഠിക്കേണ്ടതാണ്. ഒരു ക്വസ്റ്റിനൂടെ റുദർഫോർഡ് ആറ്റം മോഡൽ, ഇത് പലപ്പോഴും നമ്മൾ വിട്ടുപോയിട്ടുണ്ട്. നമ്മൾ ഇത് നിർബന്ധമായിട്ട് നിങ്ങൾ ഷെയർ ചെയ്ത് പഠിക്കുക. Rutherford atom model, Bohr atom model, അതിൻ്റെ മൂന്ന് പോസ്റ്റുലേറ്റ്സ് മൂന്ന് പോസ്റ്റുലേറ്റ് ഉണ്ട്. അതിനകത്തെ സെക്കൻഡ് പോസ്റ്റുലേറ്റ് വെച്ച് ഡി ബ്രോഗ്ലി, നമ്മുടെ നോട്ടിനകത്ത് ഇതെല്ലാം സിമ്പിളായിട്ടുണ്ട്. De Broglie wavelength sorry wavelength prove ചെയ്യുന്നു സെക്കൻഡ് പോസ്റ്റുലേറ്റ് വെച്ച്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. റുദർഫോർഡ് ആറ്റം മോഡൽ പഠിക്കണം. ബോർ ആറ്റം മോഡൽ മൂന്ന് പോസ്റ്റുലേറ്റ് തന്നെ സെക്കൻഡ് പോസ്റ്റുലേറ്റ് പോസ്റ്റുലേറ്റ് വെച്ച് ഡി ബ്രോഗ്ലി വേവ് ലെന്ത് പ്രൂവ് ചെയ്യുന്നത്. നല്ല വ്യക്തമായിട്ട് പഠിക്കണം. നോട്ട്സും എല്ലാം ഗ്രൂപ്പിനകത്തും എല്ലാം കൃത്യമായിട്ട് കിടപ്പുണ്ട്. അമ്പത്തഞ്ച് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ്, ഇമ്പോർട്ടൻറ്റ് പ്രോബ്ലംസ്, നിങ്ങൾക്ക് വേണ്ട എല്ലാ വീഡിയോസും കിട്ടും. ഈ വീഡിയോസ് നന്നായിട്ട് പഠിക്കുക, നല്ലതുപോലെ കഷ്ടപ്പെടുക. കഷ്ടപ്പെടുന്നതിന് ലിമിറ്റ് വെക്കരുത്. ഇത്ര മണിക്കൂർ ഇത്ര മണിക്കൂർ നമ്മൾ പഠിക്കുന്നവരെ കഷ്ടപ്പെടുക കേട്ടോ. നല്ല മാർക്ക് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത വീഡിയോ ആയിട്ട് മാഷ് പെട്ടെന്ന് എത്തും. Never ever give up.